ഈ അഞ്ച് ഖണ്ഡനം കഴിയുമ്പോൾ മർകസുദ്ദഅവ വിഭാഗം അവരുടെ ആദർശത്തിൽ തന്നെ മാറ്റം വരുത്താൻ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട കാര്യം. ഏതൊരു വികലമായ തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിലകൊണ്ടിരുന്നത്, ആ തൗഹീദിൻ്റെ അടിസ്ഥാനം തന്നെ ഇവിടെ വെച്ചുകൊണ്ട്, പരപ്പനങ്ങാടിയിൽ വെച്ചുകൊണ്ട് തിരുത്തി പറയേണ്ട അവസ്ഥ അവർക്കുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് അഭൗതിക ശക്തി എന്ന് നാം കാലങ്ങളായി മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തൗഹീദിൻ്റെ അടിസ്ഥാനമായി പറഞ്ഞു വന്നിരുന്ന കാര്യത്തെ അഭൗതിക ശക്തി അള്ളാഹു മാത്രമല്ല എന്ന് പറഞ്ഞ് ജിന്നിനെയും മലക്കിനെയും ഒക്കെ അഭൗതിക ശക്തികളാക്കി ആ വിഷയത്തിൽ വന്നിൽ പ്രമാണങ്ങളെല്ലാം നിഷേധിച്ചിരുന്ന ആളുകൾ ഇവിടെ വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ ആദർശം തുറന്നു പറയുന്ന അവസ്ഥയുണ്ട്. ഇൻഷാ അല്ലാഹ് ക്ലിപ്പ് ഞാൻ കേൾക്ക കേൾപ്പിക്കാം. രണ്ടാമത്തൊരു കാര്യം, അബ്ദുസലാം സുല്ലമി എന്ന് പറയുന്ന റഹിമഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിൻ്റെ പിഴച്ചവാദങ്ങൾ വികലവാദങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനെന്താണ് കുഴപ്പമെന്ന് പറഞ്ഞ് ന്യായീകരിച്ചിരുന്ന ആളുകൾ പരപ്പനങ്ങാടി ഖണ്ഡനത്തിൽ വെച്ചുകൊണ്ട് അബ്ദുസലാം സുല്ലമിയുടെ അഭിപ്രായങ്ങൾ അല്ല സംഘടനയുടെ അഭിപ്രായം, അത് ആ അഭിപ്രായങ്ങൾക്ക് സംഘടനയുമായിട്ട് സംഘടന അഭിപ്രായങ്ങളുമായി കൊണ്ട് ബന്ധമില്ല എന്ന് തുറന്നു പറയുന്ന അവസ്ഥയുണ്ടായി. അൽഹംദുലില്ലാ. ഇതൊരു ചില്ലറ കാര്യമല്ല. പത്തിരുപത്തഞ്ച് വർഷത്തോളമായി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അബ്ദുസലാം സുല്ലമിയുടെ വികലവാദങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴൊക്കെ തന്നെയും അബ്ദുസലാം സുല്ലമി ന്യായീകരിച്ചുകൊണ്ട് അതിനെന്താണ് കുഴപ്പമെന്നും അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയുന്ന ആളുകൾ സിറാത്തിന്റെ വിഷയത്തിലാണെങ്കിലും ഖബർ ശിക്ഷയുടെ വിഷയത്തിലാണെങ്കിലും നുസൂലിന്റെ വിഷയത്തിലാണെങ്കിലും അദ്ദേഹം എഴുതിയതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങളുടെ അഭിപ്രായം അതല്ലെന്ന് ഇവിടെ തുറന്നു പറയുന്ന അവസ്ഥയുണ്ടായി. ഇത് പരപ്പനങ്ങാടിയുടെ ഖണ്ഡനം കൊണ്ട് ഉണ്ടായ ഒരു വലിയ നേട്ടമാണ്. മൂന്നാമത്തെ കാര്യം, മർക്കസുദ്ദഅവയുടെ പ്രസിഡന്റ് ഒരു ലേഖനമെഴുതി ശബാബിൽ ഹദീസുകൾ നിഷേധിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ലേഖനമെഴുതിയപ്പോൾ പരപ്പനങ്ങാടിയിൽ ഖണ്ഡനം നടക്കുന്ന സമയമായതുകൊണ്ട് നമ്മളത് പിടിക്കും, അത് പിടിച്ചു. ഉടനെ തന്നെ പ്രസിഡന്റ് തിരുത്തേണ്ടി വരികയും അദ്ദേഹത്തിൻ്റെ സ്ഥാനം തന്നെ രാജിവെക്കുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടായി.
ഇപ്പോൾ ശബാബിൽ ഈ ഖണ്ഡനം നടന്നതിന് ശേഷം വിവാദപരമായിട്ടുള്ള ഹദീസ് നിഷേധപരമായ ലേഖനങ്ങൾ താരതമ്യേന കുറവാണ്. എന്താ കാരണം? അത് പരപ്പനങ്ങാടിയിൽ മറുപടി മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നല്ലോണം സൂക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ശബാബിൽ പ്രത്യേകിച്ച് മൊയ്തീൻ സലീമിയുടെയൊക്കെ ലേഖനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് പരപ്പനങ്ങാടി കൊണ്ടുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യ പിന്നെ ഒരു നേട്ടമായി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം, മുമ്പ് നിഷേധിച്ചിരുന്ന, പരസ്യമായിക്കൊണ്ട് നിഷേധിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ആ രീതിയിൽ നിഷേധിക്കാൻ അവർക്ക് ധൈര്യമില്ല. ഉദാഹരണം കണ്ണേറ്. ആദ്യം മർക്കസ് ദാവ വിഭാഗം പറഞ്ഞു അങ്ങനെ കണ്ണേറില്ല, മൂക്കേറില്ല, വെറും കല്ലേറുള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ ഈ കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറയുന്ന കണ്ണേറ് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, കണ്ണേറ് ഞങ്ങൾ നിഷേധിക്കുന്നില്ല, അസൂയ അസൂയുള്ള കണ്ണാണ് അതുകൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞ് അതിനെ കുറച്ച് വെള്ളം ചേർത്ത് പിന്നെ പറയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. സം അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, സംസം വെള്ളത്തിന് യാതൊരു പുണ്യവുമില്ലെന്ന് എഴുതി വെച്ച ആളുകൾ ഖണ്ഡനം മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. മുൻകാലഘട്ടത്തിൽ ചില ആളുകൾ വിമർശിച്ച ഹദീസ് മാത്രമേ ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. അതേപോലെ തന്നെ ആ അഞ്ചാമത്തെ ആറാമത്തെ കാര്യം, ആദ്യ കാലഘട്ടത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ എഴുതി വച്ചിരിക്കുന്ന കെ എം മൗലവി അടക്കമുള്ള എം സി സി സഹോദരന്മാർ റഹിമഹുമുള്ള അവർ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ കൊടുത്തപ്പോൾ അതൊന്നും ഞങ്ങളുടെ നിലപാടല്ലെന്ന് തുറന്നു പറയുക വഴി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥ പാരമ്പര്യം ഞങ്ങൾക്കില്ല എന്ന് അവർ പറയാതെ പറയുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പരപ്പനങ്ങാടി ചെയ്തിട്ടുള്ളത്.